എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഭാരതത്തിന്റെ ഇതിഹാസങ്ങളിൽ ഒന്നാണ് വാൽമീകി മഹർഷിയാൽ വിരചിതമായ രാമായണം. രാമായണം വെറുമൊരു കഥയല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമൊക്കെ തന്നെയാണ് രാമായണം നമുക്കായി പകർന്നു തരുന്നത്. മലയാള ഭാഷയിലുള്ള അധ്യാത്മ രാമായണം കിളിപ്പാട്ട് നിരവധി ഉപദേശങ്ങളാലും സ്തുതികളാലും സന്ദേശങ്ങളാലും സമ്പന്നമാണ്. അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ നിന്ന് സന്ദേശങ്ങൾ പകർന്നു തരുന്ന ഏതാനും വരികളെ ഉദ്ധരിച്ചുകൊണ്ട് ചെറിയൊരു വ്യാഖ്യാനം നടത്താനുള്ള ഒരു ശ്രമമാണ് ഈയുള്ളവൾ ചെയ്യുന്നത്. അത് പൂർണ്ണമാണ് എന്നുള്ള ഒരു അവകാശവാദമില്ല. എങ്കിലും എൻ്റെ യുക്തിക്കും ബുദ്ധിക്കും ചെറിയ അറിവിനും അനുസരിച്ച് ഒരു ശ്രമം നടത്തുന്നു എന്ന് മാത്രം. ഇതിലുണ്ടായേക്കാവുന്ന തെറ്റുകുറ്റങ്ങൾ എല്ലാം പൊറുത്ത് സജ്ജനങ്ങൾ അനുഗ്രഹിക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അധ്യാത്മരാമായണം കിളിപ്പാട്ട് ബാലകാണ്ഡം അഹല്യാസ്തുതിയിലെ ഒരു വരിയാണ് ഇവിടെ ചൊല്ലാൻ പോകുന്നത്. കാമരാഗാദികൾ തീർന്നാനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേൻ. ഭഗവത് ഭജനം എന്തിനു വേണ്ടിയുള്ളതാകണം? എന്താണ് ഈശ്വര ഭജനത്തിന്റെ ആത്യന്തിക വിഷയം? നമ്മുടെ അകത്തുള്ളതായ കാമം, ക്രോധം, മോഹം എന്നിങ്ങനെയുള്ള നമ്മുടെ മനസ്സിനെ താഴ്ത്തിപ്പിടിച്ചു വലിക്കുന്ന വികാരങ്ങളെ ജയിച്ച് മനസ്സിനെ ശുദ്ധീകരിച്ച് ഈശ്വരനോട് അടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ ഒരു ഭജനം. അഹല്യ നിർവഹിക്കുന്ന നീണ്ട ശ്രീരാമസ്തുതിയിലെ ഒരു വരിയാണിത്. സ്തുതികൾ നീളുന്നുണ്ടെങ്കിലും ഈ ഒരു വചനം മാത്രം മതി ഇരുത്തി ചിന്തിപ്പിക്കുവാൻ. സാക്ഷാൽ ദേവേന്ദ്രൻ പോലും പ്രാപിക്കാത്തതായ തന്റെ സൗന്ദര്യത്തിൽ അഹങ്കരിച്ച അഹല്യയ്ക്ക് അതിനുള്ള ശാപമായിട്ടായിരുന്നു അദൃശ്യയായി ശിലാരൂപത്തിൽ ദീർഘകാലം കഴിഞ്ഞത്.
അഹല്യയെ ശപിച്ച തന്റെ പതിയായ ഗൗതമമുനിയുടെ നിർദ്ദേശമനുസരിച്ച് ഇത്രയും കാലം രാമനാമം ജപിക്കുകയായിരുന്നു. ദുഷ്കൃതികളെ ശപിക്കുന്ന താപസന്മാർ ശാപമോക്ഷത്തിനുള്ള ഉപായവും ഉപദേശിക്കാറുണ്ട് എന്നുള്ളത് അവരുടെ മഹത്വത്തെ ചൂണ്ടിക്കാണിക്കുന്നു. രാമചരിതം കീർത്തിക്കുന്നതും ശ്രവിക്കുന്നതും പാപത്തെ ഇല്ലാതാക്കാൻ പര്യാപ്തമായ രസായനം തന്നെയാണ്. അതിനാൽ കാമരാഗാദികൾ തീർത്ത് ആനന്ദം അനുഭവിക്കുവാൻ രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നു എന്നാണ് അഹല്യ സ്തുതിക്കുന്നത്. കാമരാഗാദികളാൽ ഉണ്ടാവുന്ന പാപത്തെ ശമിപ്പിക്കാൻ രാമചരിതമായ രസായനത്തിന് കഴിവുണ്ടെന്ന തിരിച്ചറിവിൽ നിന്നാണ് അഹല്യ രാമചരിതത്തെ രസായനമായിട്ട്, അതായത് സർവരോഗഹരമായിട്ടുള്ള സിദ്ധൌഷധം എന്ന് പറയുന്നത്. ഈ സിദ്ധൌഷധം സർവപാപഹരമാണ്. അഹല്യയിലുള്ള പൂർവപുണ്യം മറയ്ക്കപ്പെട്ടത് സൗന്ദര്യത്തിലും മറ്റുമുള്ള അഹങ്കാരത്തിലായിരുന്നു. സ്വതവേ ഉള്ള ഗുണവൈശിഷ്ട്യം തിരിച്ചറിഞ്ഞാൽ സദ്ഗതിക്കുള്ള പ്രേരണയായി. അപ്രകാരം തിരിച്ചറിഞ്ഞ അഹല്യ പണ്ടു ഞാൻ ചെയ്ത പുണ്യമെന്തു വർണ്ണിപ്പതു വൈകുണ്ഠ തൽക്കുണ്ടാത്മനാം ദുർലഭമൂർത്തേ വിഷ്ണു എന്ന് ബാലകാണ്ഡത്തിൽ അഹല്യാസ്തുതിയിൽ പറയുന്നുണ്ട്. അഹല്യയ്ക്കുണ്ടായ വീണ്ടുവിചാരത്തിന്റെ ഫലമായിട്ടാണ് ഈ വചനങ്ങൾ. ശ്രീരാമപാദ സ്പർശനത്താൽ ശാപമോക്ഷം കിട്ടിയത് താൻ മുമ്പ് ചെയ്ത പുണ്യത്തിന്റെ ഫലമാവാം. കാമം, രാഗം മുതലായ ദൗർബല്യങ്ങൾ പോയി സാക്ഷാൽ ആനന്ദം നേടുവാനായി ഞാനും ആ രാമപാദത്തെ ആശ്രയിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ.